ഇന്ത്യൻ സിനിമയിലെ തന്നെ ഇതിഹാസമാണ് മമ്മൂട്ടി. ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും മലയാളി അഭിമാനത്തോടെ പറയുന്ന തങ്ങളുടെ മേൽവിലാസം. കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി മലയാള സിനിമയെ മുന്നിൽ നിന്ന് നയിക്കുകയാണ് മമ്മൂട്ടി. പുതിയ കാലത്തിനൊപ്പം സഞ്ചരിച്ചുകൊണ്ട് മലയാള സിനിമയുടെ പാട്രിയാർക്കായി ഉമ്മറപ്പടിയിൽ നിന്നും മമ്മൂട്ടിയുണ്ട്. യുവതാരങ്ങളെപ്പോലും പിന്നിലാക്കും വിധത്തിലാണ് മമ്മൂട്ടി തന്റെ സിനിമാ ജീവിതത്തെ പുതുക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. ഇന്ന് മമ്മൂട്ടിക്ക് പകരക്കാരില്ല. മമ്മൂട്ടിയില്ലാത്തൊരു മലയാള സിനിമയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും നമുക്കാകില്ല. എന്നാൽ മമ്മൂട്ടിയുടെ താരോദയവും വളർച്ചയുമൊന്നും ഒരു രാത്രി ഇരുട്ടി വെളുക്കുന്ന വേഗത്തിലല്ലായിരുന്നു. വർഷങ്ങളുടെ കഠിനാധ്വാനം അതിന് പിന്നിലുണ്ട്. കരിയറിന്റെ തുടക്കത്തിൽ പലതരത്തിലുള്ള വെല്ലുവിളികളും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അതിനെയൊക്കെ ക്ഷമയോടെ നേരിട്ടുകൊണ്ടാണ് മമ്മൂട്ടി മലയാള സിനിമയിൽ ഒരിടം നേടിയെടുക്കുന്നത്. കരിയറിന്റെ തുടക്കത്തിലെന്നതുപോലെ തന്നെ പിന്നീടും മമ്മൂട്ടിക്ക് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ മധ്യത്തിൽ തന്റെ സിനിമകൾ തുടരെ തുടരെ ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുന്നത് മമ്മൂട്ടി കണ്ടു. ഇതോടെ മലയാള സിനിമാ ലോകം മമ്മൂട്ടിയെ ബോധപൂർവം തന്നെ മാറ്റി നിർത്താനും തള്ളിക്കളയാനും തുടങ്ങിയിരുന്നു. എന്തിന്, മമ്മൂട്ടി തന്നെ തന്റെ കരിയർ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. ഒരിക്കൽ ബി ബി സിക്ക് വേണ്ടി കരൺ ഥാപ്പർ നടത്തിയ അഭിമുഖത്തിൽ എൺപതുകളിൽ തനിക്ക് നേരിടേണ്ടി വന്ന തുടർ പരാജയങ്ങൾ എത്രത്തോളം തന്നെ ബാധിച്ചിരുന്നുവെന്നും കരിയർ അവസാനിച്ചുവെന്ന് വരെ കരുതിയതിനെക്കുറിച്ചും മമ്മൂട്ടി തുറന്നു പറഞ്ഞിരുന്നു. എനിക്കത് വളരെ മോശം സമയമായിരുന്നു. വീണ്ടും ഉയർന്നുവരാൻ സാധിക്കില്ലെന്നാണ് ഞാൻ കരുതിയത്. ഞാൻ ഏറെ ദുഃഖിതനായിരുന്നു. എന്നെ വളരെ മോശമായി അവഹേളിക്കുകയും ചെയ്തിരുന്നു എന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. ഇന്ന് ആലോചിക്കുമ്പോൾ ചെറിയ സന്തോഷം തോന്നുന്നുണ്ടെങ്കിലും അന്നത്തെ അനുഭവങ്ങൾ വളരെ മോശമായിരുന്നു. ഒരു നടൻ എന്ന നിലയിൽ എന്നെ വില കുറച്ച് കണ്ടിരുന്ന ആളുകൾ, അതാണ് പിന്നീട് എനിക്ക് ഒരു പുതുജന്മം നൽകിയത് എന്നും മമ്മൂട്ടി പറയുന്നുണ്ട്. തുടർ പരാജയങ്ങളിൽ നിന്നും മമ്മൂട്ടി തിരിച്ചു വന്നത് സമാനതകളില്ലാത്ത വിധമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുറത്തിറങ്ങിയ ന്യൂഡൽഹിയാണ് മമ്മൂട്ടിയെ മലയാള സിനിമയിലെ താരരാജാവിന്റെ സിംഹാസനത്തിലേക്ക് അവരോധിക്കുന്നത്. തുടർ പരാജയങ്ങളുടെ ചാരത്തിൽ നിന്നും ഒരു ഫിനിക്സ് പക്ഷിയെപ്പോലെ മമ്മൂട്ടി അന്ന് ഉയർത്തെഴുന്നേറ്റു. അന്ന് തന്നെ സംബന്ധിച്ച് ന്യൂഡൽഹി എന്നത് വളരെ ഡെസ്പറേറ്റ് ആയൊരു ശ്രമം മാത്രമായിരുന്നുവെന്നാണ് മമ്മൂട്ടി പറയുന്നത്. അതൊരു ശ്രമം മാത്രമായിരുന്നു. ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നതോടെ പിന്നീട് ശ്രമിക്കാൻ മാത്രമേ സാധിക്കൂ. ഭാഗ്യത്തിന് ആ ശ്രമം വിജയിച്ചു. സത്യത്തിൽ എനിക്ക് എന്നിലുള്ള ആത്മവിശ്വാസം തന്നെ നഷ്ടമായിരുന്നു. ഞാൻ മറ്റെന്തെങ്കിലും ചെയ്യുന്നതിനെക്കുറിച്ച് പോലും ചിന്തിച്ചു തുടങ്ങിയിരുന്നു എന്നായിരുന്നു മമ്മൂട്ടി പറഞ്ഞത്. അതേസമയം മമ്മൂട്ടിയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ cinema Dominic and the Ladies Purse ആണ്. ഗൗതം വാസുദേവ് മേനോൻ ആയിരുന്നു സിനിമയുടെ സംവിധാനം. അതേസമയം സിനിമ ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ച വിജയം നേടിയിരുന്നില്ല. മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ബസൂക്കയാണ്. പിന്നാലെ വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലുമൊത്ത് അഭിനയിക്കുന്ന മഹേഷ് നാരായണൻ സിനിമയടക്കം വലിയ സിനിമകൾ അണിയറയിലുണ്ട്.